പശ്ചിമബംഗാൾ നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിനെ ചൊല്ലിയുള്ള വിവാദം കത്തിപ്പടരുകയാണ്. സർക്കാർ പക്ഷേ അത് മുഖവിലേക്കെടുക്കാത്ത നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ രഞ്ജിത്തിനെ അനുകൂലിക്കുന്ന നിലപാടുമായാണ് വന്നത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കിപ്പോൾ വഴിവെച്ചിരിക്കുകയുമാണ്. ആഷിഖ് അബു സംവിധായകൻ 24-നൊപ്പം തത്സമയം തുടരുന്നുണ്ട്. ശ്രീ ആഷിഖ് അബു, ഈ കാത്തിരുന്നതിന് നന്ദി. ഇവിടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സജി ചെറിയാന്റെ മാത്രം ഉത്തരവാദിത്തത്തിലേക്ക് ഇത് ചുരുക്കിക്കൂടാ. ഇപ്പൊ പ്രതിപക്ഷ നേതാവും സജി ചെറിയാന്റെ രാജിയാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ സജി പറയുന്നൊരു കാര്യം, അതാണ് അങ്ങ് പറഞ്ഞു വന്നത്, മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിലെ ഉത്തരവാദിത്തം ആർക്കാണ്?
അതാണ് നമുക്ക് ഇത് മനസ്സിലാവാത്തൊരു കാര്യം. അതാണ് ഇത്രയേറെ നല്ല ഉദ്ദേശത്തോടെ കൂടി തുടങ്ങി വെച്ച ഒരു സംഗതിയെ സർക്കാരിനും ഇടതുപക്ഷത്തിനും എതിരായ ഇത്രയും വലിയ കുഴി ആയി ഇത് രൂപപ്പെടാൻ വലിയ പ്രതിസന്ധിയിലാണ് വന്നുപെട്ടിട്ടുള്ളത്. ഇതാര് ചെയ്തു എന്നുള്ളത്, അത് വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയാണോ, ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് എല്ലാവരും അന്വേഷിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇത്ര ബുദ്ധിശൂന്യമായ ഒരു കാര്യം ആര് ചെയ്തു എന്ന് എനിക്കറിയില്ല.
രഞ്ജിത്തിന്റെ പ്രതികരണം താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. അതിൽ രഞ്ജിത്ത് പറയുന്നത് രഞ്ജിത്താണ് ഇര എന്നാണ്. അതിനോടുള്ള മറുപടി എന്താണ്?
അത് എനിക്കറിയില്ല. അത്തരം കാര്യങ്ങളോടൊന്നും എനിക്ക് ഇത് പ്രതികരിക്കാൻ താല്പര്യമില്ല.
ശ്രീ ആഷിഖ് അബു, ഇപ്പോൾ രാഷ്ട്രീയക്കാര് ഒന്ന് കാണാതെ ഒന്ന് ചെയ്യില്ല, അത് താങ്കൾക്കും അറിയുന്നതാണ് നല്ല പോലെ. പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നാം ഇന്നത്തെ സജിയുടെ പ്രതികരണം രഞ്ജിത്തിനെ സംരക്ഷിക്കാനാണെന്ന്. പക്ഷേ അത് യഥാർത്ഥത്തിൽ സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാടിന്റെ ഭാഗമാണ്, സർക്കാരിനെ സംരക്ഷിക്കുക എന്ന നിലപാടിന്റെ ഭാഗമാണ്. കാരണം പരാതിയില്ലാതെ നടപടിയിലേക്ക് സർക്കാർ ഈ രഞ്ജിത്തിന്റെ കാര്യത്തിൽ പോയാൽ പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇതുവരെ എടുത്തിരിക്കുന്ന നിലപാടുകൾ മുഴുവൻ ഫലശൂന്യമാകും. അതല്ലേ യഥാർത്ഥത്തിൽ ഇപ്പോൾ രഞ്ജിത്തിനെതിരെയും നീങ്ങാത്തതിന്റെ കാരണം?
അല്ല, അങ്ങനെ ഇതൊരു സർക്കാർ തീരുമാനമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് രാവിലെ മന്ത്രി പറഞ്ഞൊരു അഭിപ്രായമായിട്ട് മാത്രമേ ഇപ്പൊ എടുക്കാൻ പറ്റുള്ളൂ. സർക്കാർ മുഴുവനും ഇപ്പൊ രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ നിൽക്കും എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അങ്ങനെ ചെയ്യുവാണെങ്കിൽ അതിന്റെ
എന്റെ ചോദ്യം അതല്ല ശ്രീ ആഷിഖ് അബു. ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഒരു നടപടി എടുത്താൽ എന്താണ് സംഭവിക്കുക? പരാതിയില്ലാതെ തന്നെ ഒരു വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലുള്ള നിയമ നടപടിയിലേക്ക് സർക്കാർ കടക്കുന്നു എന്നാണ്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടെന്ന് പറഞ്ഞാൽ പരാതി കിട്ടിയാൽ മാത്രം നടപടി. അപ്പൊ അതുകൊണ്ട് രഞ്ജിത്തിനെതിരെ ഇപ്പോൾ ഒരു നടപടി സ്വമേധയാ സർക്കാർ തുടങ്ങിയാൽ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും എന്തുകൊണ്ട് സർക്കാരിന് അതേ നിലപാട് സ്വീകരിച്ചുകൂടാ എന്ന പുതിയ ചോദ്യം വരും. അതാണോ ഇവരെ പ്രതിരോധത്തിലാക്കുന്നത്?
ഇല്ല, ഇതില് ആ കാര്യത്തിൽ രണ്ട് സാങ്കേതികമായി നോക്കിക്കഴിഞ്ഞാൽ രണ്ടാണത്. കാരണം ഇതില് വെളിപ്പെടുത്തൽ നടത്തിയത് മാധ്യമങ്ങളോടാണ്. ഇത് ഓൺ റെക്കോർഡാണ്. കൃത്യമായി ആരാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്ന് നടന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആര് എപ്പോ എവിടെ വെച്ചെന്നായിരുന്നല്ലോ ചോദ്യം. അത് ക്ലിയർ ആണല്ലോ. അപ്പോ ഈ രണ്ട് കാര്യങ്ങളെയും ഒരേപോലെ നമുക്ക് സാങ്കേതികമായി പോലും കാണാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൃത്യമായ നടപടി ഉണ്ടാവും തന്നെയാണ് എന്റെ വിശ്വാസം. ആരോപിക്കപ്പെട്ടിട്ടുള്ള, വെളിപ്പെടുത്തപ്പെട്ടിട്ടുള്ള പേര് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനെതിരെയാണ്. വലിയ ഗൗരവമുള്ള കാര്യമാണ്. അപ്പൊ അതില് ഉടനടി അതിനകത്ത് അർത്ഥശങ്കയില്ലാത്ത വിധം കാര്യം ക്ലിയർ ആണ്. ഈ മുൾമുനയിൽ നിൽക്കുന്ന ആളെ ആ സ്ഥാനത്ത് നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റണം, എന്നിട്ട് അന്വേഷണം നടത്തണം. അവര് പരാതി പറയാൻ തയ്യാറല്ല എന്നൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്, ഒളിച്ചിരിക്കാനോ അവര് തയ്യാറല്ല. അവര് വളരെ വ്യക്തമാണ്. അവരൊരു ആക്ടിവിസ്റ്റും കൂടെയാണ്. ആ സ്ത്രീ ഒരു മാർക്സിസ്റ്റ് അനുഭാവിയാണ്. അവര് വളരെ വ്യക്തമാണ്, പരാതിയുമായിട്ട് അവർ മുമ്പിൽ വരും. അത് സജി ചെറിയാന്റെ മുമ്പിൽ തന്നെ അവർ വരും.
ശ്രീ ആഷിഖ് അബു, അങ്ങ് ശ്രദ്ധിച്ചു കാണുമല്ലോ അവരുടെ പ്രതികരണം പിന്നീടും വരികയുണ്ടായി ഇന്നും. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, വീട്ടിൽ ഈ വരുമാനം എന്ന് പറയുന്നത് അവരുടെ തൊഴിലാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് അവർക്ക്. അവർക്കിപ്പോൾ ഒരു അഭിഭാഷകനെ ഈ കേസ് നടത്താനായി ചുമതലപ്പെടുത്താനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി പോലും ആലോചിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. കേരളത്തിൽ വന്ന് കേസ് നടത്താൻ കഴിയുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ടെന്ന് അവർ പറയുന്നു. അപ്പോൾ പരാതി കൊടുക്കാനൊക്കെ എത്താനുള്ള സാധ്യത തുലോം ചുരുക്കമാണെന്നാണ് അവരുടെ മറുപടികളിൽ നിന്ന് വരുന്നത്. അപ്പോഴും അവർ പ്രതീക്ഷയോടെ കേരളത്തെ നോക്കി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ നിന്നൊരു പിന്തുണ കിട്ടിയാൽ തുടർ നടപടികൾക്ക് അവർ തയ്യാറാണെന്ന്. അതിനാരാണ് മുൻകൈ എടുക്കേണ്ടത്? ആദ്യം മുൻകൈ എടുക്കേണ്ട കക്ഷി സർക്കാരായിരുന്നു. സർക്കാരിന്റെ നിലപാട് ഇപ്പോൾ വ്യക്തമാകുന്നു. പിന്നെ ആര്?
വ്യക്തിപരമായിട്ട് ഞാൻ ആ സ്ത്രീയെ പിന്തുണയ്ക്കാൻ തയ്യാറാണ്. സർക്കാരും അത് തന്നെ ചെയ്യുന്നു തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ സൊസൈറ്റി സർക്കാരിൽ ആ രീതിയിൽ സമ്മർദ്ദം ഉണ്ടാക്കും. ഇവിടെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ പാർട്ടിയിൽ തന്നെയുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അത് ഒരു ചർച്ചയ്ക്ക് വരും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നില്ല ഇത് സജി ചെറിയാന്റെ അഭിപ്രായം മാത്രമായിരിക്കും, ഈ കാര്യങ്ങളിൽ മാറ്റം വരും.
വലിയ നിലപാടാണ് ഇപ്പോൾ താങ്കൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്, ആർജവമുള്ള നിലപാടാണ്. വളരെ നന്ദി ശ്രീ ആഷിഖ് അബു. ആഷിഖ് അബു ഇപ്പോൾ 24നോട് പറഞ്ഞിരിക്കുന്നത്, ശ്രീലേഖ മിത്രയ്ക്ക് എന്ത് സഹായം ആവശ്യമുണ്ടെങ്കിലും, അത് ഏത് രൂപത്തിലുള്ള സഹായമാണെങ്കിലും, സാമ്പത്തികമടക്കം നിയമയുദ്ധത്തിനടക്കം ഇവിടേക്ക് വരുന്നതിനടക്കമുള്ള എന്താവശ്യങ്ങളും ഈ കാര്യത്തിൽ അവർ ആവശ്യപ്പെടുകയാണ് എങ്കിൽ ആ കാര്യത്തിൽ അനുകൂലമായ നിലപാടുണ്ടാകും, ഉറച്ച പിന്തുണ നൽകും എന്ന് തന്നെയാണ്. വളരെയധികം നന്ദി ശ്രീ ആഷിഖ് അബു പ്രതികരിച്ചതിന്.